Hi sir.
Hi Fathima.
നമ്മുടെ കൂടെ ഇന്നുള്ളത് മിസ്റ്റർ റഷീദാണ്. സാറ് Cheruth Group of കമ്പനീസിന്റെ സിഇഒ ആണ്. സാറുമായിട്ടുള്ളൊരു ഇൻട്രാക്ഷൻ സെക്ഷനാണ് ഞാനിന്ന് ഉദ്ദേശിക്കുന്നത്. സർ, ഇപ്പോൾ സോളാർ ഉപയോഗിച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു വീട്ടിൽ ഒരുപാട് ഉപകരണങ്ങൾ സോളാറുമായിട്ട് കണക്ട് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുമോ എന്നാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം.
സോളാർ ഉപയോഗിച്ചിട്ട് ഒരു വീട്ടിലെ എല്ലാ എക്യുപ്മെൻറ്റും ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. സോളാർ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ എങ്ങനെയാണോ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നിരുന്നത് ആ രീതിയിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാം. മൂന്ന് ടൈപ്പ് സോളാർ ഉണ്ട്. ഒന്ന് off grid, on grid, hybrid. Off grid system battery install ചെയ്തിട്ടുള്ള ഒരു സെഗ്മെൻ്റാണ്. ഓൺ ഗ്രിഡ് എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ്ലി കെ എസ് ഇ ബി ഗ്രിഡുമായി കണക്ട് ചെയ്യുന്നത്. ഹൈബ്രിഡ് ഇത് രണ്ടും തമ്മിൽ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു സെഗ്മെൻറ്റിനാണ് ഹൈബ്രിഡ്. അപ്പോൾ ഒരു വീട്ടിലേക്ക് നമ്മൾ സോളാർ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ആ വീട്ടിലെ എല്ലാ എക്യുപ്മെൻസും ഉപയോഗിക്കാൻ കഴിയുമോ എന്നുള്ളത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന പ്ലാന്റിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടായിരിക്കും. ആസ് എ ഓൺ ഗ്രിഡ് സിസ്റ്റമാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് വ്യക്തമായ ഒരു കാൽക്കുലേഷൻ ചെയ്തതിന് ശേഷം മാത്രമാണ് പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പോൾ നിലവിൽ വീട്ടിൽ എങ്ങനെയാണോ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് അതേ സെഗ്മെന്റിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഓൺ ഗ്രിഡ് സോളാർ ഇൻസ്റ്റാളേഷൻ ചെയ്യുമ്പോഴുള്ള പ്രത്യേകത. ബട്ട് ഓഫ് ഗ്രിഡ് ഇൻസ്റ്റാളേഷൻ ചെയ്യുമ്പോൾ എക്യുപ്മെന്റ്സ് മാത്രമാണ് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയുന്നത്. ഹൈബ്രിഡിലേക്ക് പോകുമ്പോൾ ഹൈബ്രിഡിലേക്ക് പോകുമ്പോൾ ഇത് രണ്ടും കൂടി സംയോജിപ്പിച്ചിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ട് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓൺ ഗ്രിഡ് സോളാർ സിസ്റ്റമാണ്.
അപ്പോൾ ഇത് ഏകദേശം ഒരു ഏത് ടൈപ്പ് കസ്റ്റമറിനാണ് നമ്മൾ പ്രിഫർ ചെയ്യുക? അതായത് സോളാർ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ എഫക്റ്റീവ് ആവുമെന്ന് നമുക്ക് അവരോട് പറയണം. അപ്പം ഏത് എത്ര എത്ര മാസം കറണ്ട് ബില്ല് വരുന്ന ഒരു കസ്റ്റമറിനാണ് സോളാർ പാനൽസ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്?
ഒരു റെസിഡൻഷ്യൽ സെഗ്മെൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ നമുക്കൊരു നാലായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ബില്ലുകൾ നമുക്ക് സോളാറിലേക്ക് കൺവേർട്ട് ചെയ്യാം. ഇന്നത്തെ സാഹചര്യത്തിൽ കൂടുതൽ സബ്സിഡി സ്കീമുകളൊക്കെ ഉള്ളതുകൊണ്ട് അത് കസ്റ്റമർക്ക് ഒന്നുകൂടി ബെനിഫിറ്റ് ആവുന്നതായിരിക്കും. ബട്ട് കൊമേഴ്ഷ്യൽ പ്രൊജക്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് സബ്സിഡിയോ കാര്യങ്ങളോ ഒന്നും തന്നെ കിട്ടുന്നതല്ല. പക്ഷേ നമ്മൾ കൊമേഴ്ഷ്യൽ പ്രൊജക്റ്റിലേക്ക് ഒരു എട്ടായിരം മുതലുള്ള ബില്ലുകൾക്കാണ് നമ്മൾ സോളാർ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ. അതിൽ ഡിഫറെൻ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊമേ റെസിഡൻഷ്യൽ പ്രൊജക്റ്റുകൾക്ക് നമ്മൾ എത്ര പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാലും ഫിക്സഡ് ചാർജായിട്ട് ഒരു ചെറിയ എമൗണ്ട് മാത്രമാണ് വരുന്നത്. പക്ഷേ കൊമേഴ്ഷ്യൽ പ്രൊജക്റ്റുകൾക്ക് അങ്ങനെയല്ല. അവിടെ എത്രയാണോ കണക്റ്റഡ് ലോഡ് കൊടുത്തിട്ടുള്ളത് അത് ഡിപ്പെൻഡഡ് ആയിരിക്കും അതിൻ്റെ ഫിക്സഡ് ചാർജ് വരുന്നത്. അപ്പോൾ ഒരു കസ്റ്റമർക്ക് എണ്ണായിരം രൂപയാണ് ബില്ല് വരുന്നത് എന്നുണ്ടെങ്കിൽ ആ കസ്റ്റമർ അവിടെ ഒരു ടെൻ കിലോ വാട്ടിൻ്റെ കണക്ട് ലോഡ് ഉണ്ട് എന്നുണ്ടെങ്കിൽ മിനിമം മന്ത്ലി ആ ഒരു ബില്ലിൽ മൂവായിരത്തി അറുന്നൂറ് രൂപ എനർജി ഫിക്സഡ് ചാർജായിട്ട് മാത്രം വരുന്നതാണ്. ബാലൻസ് ഉള്ളത് മാത്രമാണ് എനർജി ചാർജായിട്ട് പോകുന്നത്. അപ്പോൾ അത്രയും എനർജി ചാർജിനെ കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്ലാന്റ് നമ്മൾ അവിടെ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അത് കോസ്റ്റിൽ കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ അത് നോക്കിയതിന് ശേഷം മാത്രമാണ് നമുക്ക് അങ്ങനെയുള്ള ഒരു കസ്റ്റമേഴ്സിനെ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുള്ളൂ. ബട്ട് കൊമേഴ്ഷ്യൽ പ്രൊജക്റ്റിലാണ് നമ്മൾ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. കാരണം അവിടുത്തെ ബിൽ വാല്യൂ വളരെ കൂടുതലായതുകൊണ്ട് തന്നെ നമുക്കത് പെട്ടെന്ന് റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് നമുക്ക് എടുക്കാൻ കഴിയുന്നതായിരിക്കും.
സോ മാർക്കറ്റിൽ ഇപ്പോൾ നമുക്ക് ഒരുപാട് സോളാർ അവൈലബിൾ ആണ്, ബ്രാൻഡിലാണെങ്കിലും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ വാരി എന്തുകൊണ്ടാണ് ചൂസ് ചെയ്യാൻ കാരണം?
വാരി എന്നൊരു ബ്രാൻഡ് തിരഞ്ഞെടുക്കാൻ ഒരുപാട് കാരണങ്ങളാണ്. മുപ്പത്തിനാല് വർഷമായി ഇൻഡസ്ട്രി എക്സ്പീരിയൻസ് ഉള്ള ഒരു ബ്രാൻഡാണ് വാരി. അതുപോലെ തന്നെ ഇന്ത്യക്ക് പുറത്ത് എഴുപത്തിരണ്ടിൽ പരം രാജ്യങ്ങളിലേക്ക് സപ്ലൈ ചെയ്യുന്ന ഇന്ത്യയിലുള്ള ഒരേ ഒരു ബ്രാൻഡും വാരി തന്നെയാണ്. വാരി ഒരു വർഷത്തിൽ five point four gigawatt solar സെല്ലുകൾ മാനുഫാക്ചർ ചെയ്യുന്ന ഇന്ത്യയിലെ ഏക കമ്പനീസ് കമ്പനിയാണ്. നാനൂറിൽ കൂടുതൽ സെയിൽസ് ആൻഡ് സർവീസ് പോയിന്റുകളുള്ള ഒരു ബ്രാൻഡാണ് വാരി. വാരിയുടെ മറ്റൊരു മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലോബലി കണ്ടക്ട് ചെയ്യുന്ന സോളാർ എക്സ്പോകളിൽ ഇന്ത്യയിൽ നിന്ന് പങ്കെടുക്കുന്ന മെയിൻ ബ്രാൻഡായിട്ടുള്ള ഒന്ന് വാരി മാത്രമാണ്. ഇറ്റലി ആണെങ്കിലും ജർമ്മനി ആണെങ്കിലും യു എസ് ആണെങ്കിലും അവിടെയൊക്കെ സോളാർ എക്സ്പോ നടക്കുന്ന സമയത്ത് ഒരു സ്റ്റാള് വാരി ഉണ്ടാവും. അതായത് വേൾഡ് വൈഡ് വാരി അറിയപ്പെടുന്ന ഒരു സോളാർ ബ്രാൻഡാണ്. അങ്ങനെയുള്ള ഒരു ബ്രാൻഡിലാണ് പുതിയ പുതിയ അപ്ഡേഷൻസ് വരുന്നത്. നമുക്ക് പുതിയ നോളേജ് അതായത് ബ്രാൻഡുകളിൽ നിന്നാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വാരി ചൂസ് ചെയ്യാനുള്ള മെയിൻ കാരണം.
സർ, അടുത്ത ചോദ്യം, നമ്മൾ സോളാർ പാനൽസ് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ഇപ്പോൾ ഒരു വീടിൻ്റെ പർപ്പസിന് വേണ്ടിയിട്ടൊക്കെ ആണെങ്കിൽ.
ഇനീഷ്യലായിട്ട് ഒരു പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഫസ്റ്റ്ലി ഫീസിബിലിറ്റി എന്ന് പറയുന്ന ഒരു പേപ്പറുണ്ട്. കെ എസ് ഇ ബിയിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന പ്ലാന്റ് കെ എസ് ഇ ബി ട്രാൻസ്ഫോമറിൽ അലോക്കേഷൻ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു പേപ്പറാണ്. അത് കിട്ടൽ നമുക്ക് ഫസ്റ്റ് അനിവാര്യമാണ്. അത് കിട്ടിയതിന് ശേഷം മാത്രമേ നമ്മളവിടെ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യാൻ പാടുള്ളൂ, അതിനുള്ള സ്റ്റാർട്ടിങ് സെഗ്മെൻറ്റ് തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നമ്മുടെ ഫസ്റ്റിൽ വരുന്ന ഒരു സെഗ്മെൻറ്റാണ്. പിന്നീട് നമ്മൾ മെറ്റീരിയൽസ് സെലക്ട് ചെയ്യുമ്പോൾ അത് നമ്മൾ മാർക്കറ്റിൽ ഏതാണോ റീസണബിൾ പ്രൈസിൽ നമുക്ക് മെറ്റീരിയൽസ് കിട്ടണേ എന്നുള്ളത് നോക്കേണ്ടതായിട്ടുണ്ട്. ഒരുപാട് കമ്പനീസ് നിലവിൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്. പുതിയ അപ്ഡേഷനിൽ പുതിയ സീരീസിൽ പുതിയ ടെക്നോളജിയിൽ ഏതൊക്കെ സോളാർ പാനൽസ് വന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു പഠനം നടത്തിയതിനു ശേഷം മാത്രമാണ് നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യേണ്ട പാനൽ സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതിൽ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസ് നമുക്ക് Tata G I, aluminium structure, എല്ലാ സ്ട്രക്ചേഴ്സും വരുന്നുണ്ട്. നമ്മൾ റൂഫിങ് അതിന് അനുയോജ്യമായ റൂഫിംഗ് ആണോ എന്നുള്ളത് ക്ലൈ സൈറ്റിൽ പോയിട്ട് വെരിഫൈ ചെയ്യൽ നിർബന്ധമാണ്. അതായത് ഇൻസ്റ്റാൾ ചെയ്യുന്ന പ്ലാന്റിൻ്റെ റൂഫ് ഓക്കെ ആണോ എന്നുള്ളത് നമ്മൾ ആരെയും കൊണ്ടാണോ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യുന്നത് അവർ വന്ന് വെരിഫൈ ചെയ്ത് പോകേണ്ടതാണ്. അതിൽ എത്ര ഡയമെൻഷനിൽ നമുക്ക് പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യണം എന്നുള്ളത് അവർ വന്ന് കൺഫേം ചെയ്ത് പോകേണ്ടതാണ്. പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഏരിയോ സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഏരിയോ നമ്മുടെ ആ സൈറ്റിൽ ഉണ്ടോ എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തേണ്ടതായിട്ടുണ്ട്.
നമ്മൾ ഇൻസ്റ്റാളേഷൻ തുടങ്ങിയതിന് ശേഷം പിന്നെ ഏരിയ ഇല്ല എന്ന് പറയുമ്പോൾ പാനൽ വെട്ടിക്കുറക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അത് നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യുന്ന ഏരിയയിൽ ഷാഡോ ഇല്ലാത്ത ഏരിയ ആണോ എന്നുള്ളത് വെരിഫൈ ചെയ്യണം. ഇന്ന് ഷാഡോ വന്നാലും അതിനെ കൺവേർട്ട് ചെയ്യുന്ന പാനൽസ് ഉണ്ട്, പക്ഷെ അതൊരു പരിധി വരെ അതും മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ ഷാഡോ ഇല്ലാത്ത ഏരിയാസ് നോക്കിയിട്ട് ചൂസ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. പിന്നെ ത്രീ കിലോ വാട്ട് വരെയുള്ള പ്ലാന്റുകൾക്ക് ഫോർ എം എമ്മിൻ്റെ ഡി സി കേബിളും അതിന് മുകളിലോട്ട് വരുന്ന എല്ലാ സെക്ഷനിലേക്കും സ്ട്രിങ് മുഖാന്തരം നോക്കിയാൽ സ്ട്രിങ് ബേസ് ചെയ്തിട്ട് six M M cable four M M കേബിളായിട്ട് convert ചെയ്തിട്ട് പ്രോപ്പർ ഡി സിനെ ക്യാരി ചെയ്യാൻ പറ്റുന്ന കേബിൾസ് തന്നെ സെലക്ട് ചെയ്യണം. മാർക്കറ്റിലെ ലീഡിങ് ബ്രാൻഡ്സിൻ്റെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള എസ് പി ഡി പോലുള്ള മെറ്റീരിയൽസ് യൂസ് ചെയ്യണം. അതുപോലെ തന്നെ എർത്തിങ്ങിനായിട്ട് പ്യുവർ കോപ്പർ തന്നെ യൂസ് ചെയ്യാം. ടെൻ എം എമ്മിൻ്റെ കോപ്പറിൽ കുറഞ്ഞിട്ട് യൂസ് ചെയ്യാതിരിക്കുക. പിന്നെ മാക്സിമം ഉള്ള എല്ലാ സെഗ്മെൻറ്റും പൈപ്പിങ്ങിലൂടെ തന്നെ ആക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. കാരണം വെയിലും മഴയും തട്ടുന്നതായതുകൊണ്ട് തന്നെ അത് ചെയ്യ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ബൈഫേഷ്യൽ പാനലുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന്. അതിൻ്റെ ബാക്ക് സൈഡിൽ റിഫ്ലക്ഷൻ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടോ അല്ലെങ്കിൽ അതിനോട് മാച്ചബിൾ ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടോ ഏതെങ്കിലും നമുക്ക് പെയിൻറ്റിങ്ങിലൂടെ കൊടുക്കുക എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടതായിട്ടുണ്ട് ഒരു പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത്.